Shri M prakashan Master. Prakashan Master, നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത് സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടലും അത് ഒരു തെരുവിലുള്ള പരസ്യ പോരിലേക്ക് മാറുന്നതുമൊക്കെയാണ്. മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാർ ഓരോരുത്തർ വരെ ഗവർണർക്കെതിരെ നിശിതമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഉപയോഗിക്കാവുന്നതിൻ്റെ ഏറ്റവും ശക്തമായ ഭാഷയിൽ വിമർശനങ്ങൾ പരസ്യമായി ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടു. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ഏറ്റുമുട്ടലിന് സാക്ഷ്യം വഹിച്ച ദിനങ്ങൾ കടന്നുപോയി. എന്നിട്ടും ഗവർണർ അവതരിപ്പിച്ച അദ്ദേഹത്തിൻ്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരിടത്തും ഗവർണർക്കെതിരായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിമർശനം സർക്കാർ ഉൾക്കൊള്ളിച്ചിട്ടില്ല. എന്നിട്ട് പോലും ഗവർണർ ആ നയപ്രഖ്യാപന പ്രസംഗം പൂർണ്ണമായി വായിക്കാൻ തയ്യാറായതുമില്ല. അടിമുടി അദ്ദേഹത്തിന്റെ മുഴുവൻ പെരുമാറ്റത്തിലും ഈ സർക്കാരിനോടും മുഖ്യമന്ത്രിയോടുമൊക്കെയുള്ള അദ്ദേഹത്തിന്റെ അനിഷ്ടം ഇന്ന് സഭയിൽ പ്രകടമാവുകയും ചെയ്തു. എൻ്റെ സർക്കാർ എന്ന് പോലും അങ്ങനെ ഒരു അവകാശം പോലും മുന്നോട്ട് വെച്ച് അത് ഓൺ ചെയ്തുകൊണ്ട് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. സർക്കാരിനോടുള്ള അനിഷ്ടവും മുഖ്യമന്ത്രിയോടുള്ള വിയോജിപ്പും അതൃപ്തിയുമൊക്കെ ഇന്ന് സഭയിൽ പ്രകടമായില്ലേ? പക്ഷേ നിങ്ങളുടെ സമീപനം ആകെ മാറിയല്ലോ. ഞങ്ങളുടെ കാച്ചിക്കുറുക്കിയ അന്തസത്ത മുഴുവൻ ഗവർണർ അദ്ദേഹത്തിൻ്റെ ഈ 77 മിനിറ്റുള്ള പ്രസംഗത്തിലുണ്ട് എന്നാണ്, 1 മിനിറ്റും 77 സെക്കൻഡുമുള്ള പ്രസംഗത്തിലുണ്ട് എന്നാണ് പറഞ്ഞത്. എന്താണ് യഥാർത്ഥത്തിൽ, എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? 77 സെക്കൻഡുള്ള പ്രസംഗം, ക്ഷമിക്കണം, ഞാൻ 77 മിനിറ്റ് എന്നാണ് പറഞ്ഞത്, ശരി, ക്ഷമിക്കണം.
കേരള ഗവർണർ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ എല്ലാ ജനാധിപത്യ സ്നേഹികളെയും അമ്പരപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ഔപചാരിക ഭരണ തലവനാണ് ഗവർണർ. തൻ്റെ ആ പദവി ഒരിക്കലും ഓർമ്മിക്കാതെ എന്താണ് കേരളത്തിലെ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളെല്ലാം കാണുകയാണ്. എന്നാൽ ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവം ഗവർണറുടെ അത്തരമൊരു നടപടിയുടെ പൂർണ്ണമായ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. സാധാരണഗതിയിൽ പല നിയമസഭകളിലും ഗവർണർ ആദ്യത്തെയും അവസാനത്തെയും മാത്രം വാചകങ്ങൾ വായിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. അത് വായിച്ചാൽ അതാകെ സഭയുടെ മേശപ്പുറത്ത് വെച്ചു എന്നാണ് അതിൻ്റെ അടിസ്ഥാനം. ഇപ്പോൾ കേരളത്തിൽ തന്നെ നേരത്തെ ജ്യോതി വെങ്കടചലം പിന്നെ ഗവർണറായ സമയത്ത് മിനിറ്റുകൾ മാത്രം വെച്ചുകൊണ്ട് അവർ അവരുടെ പ്രസംഗം അവസാനിപ്പിച്ചത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
അല്ല, അത് പ്രതിപക്ഷ ബഹളത്തെ തുടർന്നാണ് അന്ന് അങ്ങനെ സംഭവിച്ചത്.
അതുകൊണ്ട് പ്രസംഗം ആദ്യം മുതൽ അവസാനം വരെ വായിക്കുക എന്നുള്ളത് അത് എന്തോ കാരണമാവട്ടെ, നിങ്ങൾ ഒഫീഷ്യലായിട്ട് ഗവർണർ ആദ്യത്തെയും അവസാനത്തെയും ഭാഗം വായിച്ചാൽ അത് മുഴുവൻ പ്രസൻറ്റ് ചെയ്തതായിട്ടാണ് കണക്കാക്കുക.
6 മിനിറ്റ്.
അതുകൊണ്ട് അതൊരു അന്യായമായ കാര്യമാണ് എന്നും പറയാൻ കഴിയില്ല. പക്ഷേ കേരളത്തിലെ ഗവർണർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് അന്യായങ്ങൾ നമുക്കെല്ലാം ബോധ്യമുള്ളതാണ്. അത് വളരെ പ്രകടമായിട്ട് ഒരു ജനാധിപത്യ രാജ്യത്തിൽ സംസ്ഥാനത്തിൻ്റെ ഔപചാരിക ഭരണത്തലവൻ തൻ്റെ ഗവൺമെൻറ്റിനോടോ അതിൻ്റെ തലവനോടോ മന്ത്രിമാരോടോ കാണിക്കാൻ പാടില്ലാത്ത തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ട് നടപടികൾ അദ്ദേഹം സ്വീകരിക്കുന്നു എന്നുള്ളത് നമ്മൾ സാർവത്രികമായിട്ട് കാണുകയാണ്. ഇത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന സംഭവമല്ല.
അല്ല prakashan Master, ഞാൻ ചോദിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ സർക്കാരിനോടുള്ള സംസ്ഥാന സർക്കാരുകളോടുള്ള സമീപനത്തിൽ കാര്യമായ വിയോജിപ്പും എതിർപ്പും ഒക്കെ നിങ്ങളുണ്ട്.
ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് 6
അതുകൊണ്ടാണ് ഈ സഹകരണ ഫെഡറലിസം എന്ന വിഷയം ഈ നയപ്രഖ്യാപനത്തിന്റെ ഭാഗമായത്. പക്ഷേ ഭരണഘടനാ സ്ഥാപനമായ ഗവർണർ തന്നെ ഈ സർക്കാരുമായി ഏറ്റുമുട്ടുന്ന പ്രകടമായ പല സന്ദർഭങ്ങളും ഉണ്ടായി. തെരുവിലത് പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് നയിക്കപ്പെട്ട സാഹചര്യങ്ങളുണ്ടായി. ഒന്നും ഉണ്ടായില്ലല്ലോ നയപ്രഖ്യാപന പ്രസംഗത്തിൽ അങ്ങനെ ഗവർണർ വിമർശിക്കുന്ന ഒരു വരി പോലും. എന്തുപറ്റി സർക്കാർ അതൊക്കെ ക്ഷമിച്ചോ?
അല്ല, ഈ നയപ്രഖ്യാപന പ്രസംഗം എന്ന് പറഞ്ഞാൽ ആരോടെല്ലാമാണ് ഏറ്റുമുട്ടുന്നത് എന്ന് പ്രഖ്യാപിക്കുന്ന രേഖയാണോ? അല്ലല്ലോ. നയപ്രഖ്യാപന പ്രസംഗം എന്ന് പറഞ്ഞാൽ നേരത്തെ ഗവൺമെൻറ് ചെയ്ത വാഗ്ദാനങ്ങൾ എത്രമാത്രം നടപ്പിലാക്കപ്പെട്ടു, ഗവൺമെൻറ്റിൻ്റെ പോളിസി എന്താണ്, വരുന്നൊരു വർഷത്തിനുള്ളിൽ ഈ ഗവൺമെൻറ് നടപ്പിലാക്കാൻ പോകുന്ന കാര്യം എന്താണ്, അതിൽ ഗവർണറെ അടിച്ചു പായിക്കും, ഗവർണറെ പിന്നെ എതിർക്കും എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ?
prakashan Master തെറ്റിദ്ധരിക്കരുത്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ അദ്ദേഹം തെറ്റായ നിലപാടുകൾ
സർവകലാശാല ഭരണത്തിൽ വരെ ഗവർണർ കൈകടത്തുന്നത് അദ്ദേഹത്തിന്റെ അധികാര ദുർവിനിയോഗമാണ് എന്ന് നവകേരള സദസ്സിൽ നിരന്തരം ഈ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന വിഷയമാണ്. സർവകലാശാലകളുടെ ഭരണം സംബന്ധിച്ച കാര്യങ്ങളിൽ ഗവർണർ നടത്തുന്ന ഇടപെടലുകൾ ഈ സർക്കാർ അംഗീകരിക്കുന്നില്ലല്ലോ. നയപ്രഖ്യാപനത്തിന്റെ ഭാഗമായി നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചേർക്കാൻ വരുന്നില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാരുകൾ സംസ്ഥാന സർക്കാരുകളോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് ഈ നയപ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഗവർണർ ഈ അമിതാധികാര പ്രയോഗം നടത്തുന്നു എന്ന വിമർശനം നിങ്ങൾക്കുണ്ടെങ്കിൽ നയപ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിക്കൂടാ?
അല്ല, അത് എന്താണ് ഉൾപ്പെടുത്തേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് കേരള ഗവൺമെൻറ്റാണ്. ക്യാബിനറ്റ് അംഗീകരിച്ച രേഖയാണ് ഇദ്ദേഹം ഇവിടെ വായിക്കുന്നത്. ഇവിടെ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ എന്തോ ഒരു നയമാണ് ഗവർണറോട് ഏറ്റുമുട്ടുക എന്നാണല്ലോ നിങ്ങൾ പറയുന്നത് കേട്ടാൽ തോന്നുക. ഞങ്ങൾക്ക് ഗവർണറോട് ഏറ്റുമുട്ടണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല. അദ്ദേഹം ഔപചാരിക ഭരണത്തലവൻ എന്നുള്ള നിലക്കുള്ള എല്ലാ റെസ്പെക്റ്റും അദ്ദേഹത്തിന് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ് ഗവർണർമാരെ കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങളുടെ ഭാഗമാണ്. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ 6 ഗവർണർമാർക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ടായത്. അത് കേന്ദ്ര ഗവൺമെൻറ് ഗവർണർമാരെ കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങളുടെ ഒരു നഖചിത്രമാണ്.
അല്ല prakashan Master, ഏറ്റുമുട്ടണമെന്ന ആഗ്രഹമില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമൊക്കെ ഈ ഗവർണറെ കുറിച്ച് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ വേണമെങ്കിൽ ഞാൻ താങ്കളെ ഒരിക്കൽ കൂടി കേൾപ്പിക്കാം.
അദ്ദേഹത്തിന് ആരെയെല്ലാമോ പ്രീതിപ്പെടുത്താനുണ്ട്, അതിനൊത്ത് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. അതുകൊണ്ട്
നമ്മളതൊന്നും മറന്നുപോയിട്ടില്ലല്ലോ, ഏറ്റുമുട്ടൽ തന്നെയായിരുന്നല്ലോ.
വേണ്ടല്ലോ, ആ അഭിപ്രായത്തിലൊന്നും ഒരു മാറ്റവുമില്ല. ഈ കേരളത്തിലെ ഗവർണറെ കുറിച്ച് ഞങ്ങൾ പ്രകടിപ്പിച്ച ഒരഭിപ്രായത്തിലും ഒരു തരി പോലും മാറ്റമില്ല. പക്ഷെ അതെല്ലാം നയപ്രഖ്യാപന പ്രസംഗത്തിൽ വിളിച്ചു പറയണം, ഗവർണറെ ഞങ്ങൾ വിടില്ല എന്ന് പറയണമെന്ന് പറഞ്ഞാൽ അത് വിചിത്രമായിട്ടുള്ള വാദമാണ്. ഇത് ഗവൺമെന്റിന്റെ നയപ്രഖ്യാപനമാണ്.
അത് വായിക്കാൻ ഔപചാരികമായിട്ട് ഭരണഘടനാപരമായിട്ട് നിയോഗിക്കപ്പെട്ടത് ഗവർണറാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റിയുള്ള അഭിപ്രായങ്ങളെല്ലാം അതിനകത്ത് പറയണം എന്ന് പറയുന്നത് എന്താ സാങ്കത്യമുള്ളത്?
അപ്പോൾ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന പാരഗ്രാഫ് മാത്രം വായിക്കുകയും പൂച്ചെണ്ട് നൽകി സ്വീകരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും നോക്കാതെ എല്ലാ അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളിലും ഈ സർക്കാരിനോടും ഇപ്പൊ എൻ്റെ സർക്കാർ എന്ന് പോലും ഓൺ ചെയ്യാതെ ഗവർണർ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം സാങ്കേതികാർത്ഥത്തിൽ അത് പൂർണ്ണമാണെന്ന് പറയുമ്പോഴും അതിനകത്ത് ഉൾച്ചേർന്നിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ.
അങ്ങനെ പറയാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് ഗവർണറെ കുറിച്ച് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന അഭിപ്രായങ്ങളെല്ലാം മാറിയിരിക്കുന്നു എന്നാണോ?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ഗവർണർ സമ്പൂർണ്ണ സംതൃപ്തിയോടുകൂടി ഇത് അവതരിപ്പിച്ചു എന്നാണോ?
അല്ലേ അല്ല. ഗവർണർ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, രണ്ട് വെറുപ്പുള്ള ആളുകളെ പോലെ പരസ്പരം പെരുമാറേണ്ട ആളുകളല്ലല്ലോ ഗവർണറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും. എന്നാൽ അദ്ദേഹം ആ ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും? ഇവിടെ പൂച്ചെണ്ട് കൊടുക്കുന്ന ആളെ നോക്കാതിരിക്കുന്ന ഗവർണറെ സംബന്ധിച്ച് സാമാന്യ ജനങ്ങളല്ലേ പറയേണ്ടത്? അതുപോലെ അതിന് ഉത്തരം കണ്ടെത്തുന്നത് അദ്ദേഹത്തെ നിയമിച്ച BJP government അല്ലേ, കേന്ദ്ര ഗവൺമെന്റ് അല്ലേ ഇങ്ങനെ ഒരാളെ ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറായിട്ട് അയച്ചതിൻ്റെ ഒരു തെറ്റ് അവരിൽ ഉൾക്കൊള്ളേണ്ടത്. അതുകൊണ്ട് ഈ ഗവൺമെന്റ് എന്ത് ചെയ്യാനാണ്? ഇവിടെ പിന്നെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് അദ്ദേഹം നോക്കുന്നില്ല, നിങ്ങൾ നിർബന്ധമായി നോക്കിയേ തീരൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരമുണ്ടോ? അപ്പോൾ ഈ നയപ്രഖ്യാപന പ്രസംഗം എന്ന് പറയുന്നത് ഗവർണറോടുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാട് പ്രഖ്യാപിക്കാനുള്ള ഒരു വേദിയല്ല. ഏത് വേദിയെ നോക്കിയിട്ടാണല്ലോ ഈ കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. ഇപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്രവിരുദ്ധ സമരത്തിന്റെ സമയത്ത് ഇതിലും പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് സ്റ്റേറ്റുകളെടുക്കുന്ന നിലപാട് കേരളത്തെ എങ്ങനെ ബാധിക്കുന്നു നയപ്രഖ്യാപന പ്രസംഗത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആകെ കേന്ദ്ര ഗവൺമെന്റിനെ ആകെ അടച്ചാക്ഷേപിക്കുക, ആ നിലപാട് സ്വീകരിച്ചിട്ടില്ല. അപ്പൊ തികച്ചും പക്വമായിട്ടുള്ള ഒരു സംസ്ഥാനത്തിലെ ഗവൺമെന്റ് ജനങ്ങളോട് നീതി പുലർത്തുന്ന ഒരു ഗവൺമെന്റ് എന്നുള്ള നിലക്ക് തികച്ചും പക്വമായിട്ടുള്ള, ഇത്ര പക്വതയില്ലാതെ പെരുമാറുന്ന ഗവർണറോട് പോലും എത്ര പക്വതയോടെയാണ് കേരളത്തിലെ LDFന്റെ ഗവൺമെന്റ് പെരുമാറുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം. കാര്യങ്ങൾ പറയേണ്ടതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങൾ, ഗവൺമെന്റ് ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയം, അതുപോലെ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അവയെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അല്ല, പക്വതയോടെ ആയിരുന്നു.
എന്നാൽ നയപ്രഖ്യാപന പ്രസംഗം എന്ന് പറയുന്നത് എന്തോ പ്രതിപക്ഷക്കാരും ചില മാധ്യമങ്ങളെല്ലാം
അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഈ ഗവർണർക്കെതിരെ നടത്തിയിട്ടുള്ള പരാമർശങ്ങളും ഈ പക്വതയോടുകൂടി സർക്കാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നിദാനമാണോ?
പക്വത വിട്ട് ഒരു കാര്യവും കേരള മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ കേരളത്തിലെ മന്ത്രിമാരോ പ്രതികരിച്ചിട്ടില്ല. അങ്ങേയറ്റം അല്പസമയം പാലിച്ചുകൊണ്ട് തികച്ചും ഈ പറയുന്ന പോലെ ഒരു സംസ്ഥാന ഗവൺമെന്റിനെ തികഞ്ഞ ശത്രുവായി കാണുന്ന ഒരു ഗവർണർ, അങ്ങനെ ഒരു ഗവർണർ ഉണ്ടാകാൻ പാടില്ലല്ലോ. അദ്ദേഹം സംസ്ഥാന ഗവൺമെന്റ് ഔപചാരിക ഭരണ തലവനാണല്ലോ.
ശരി ശരി.
തികഞ്ഞ